ഒഴൂരിൽ നിർമ്മാണ പ്രവൃത്തിക്കിടെ പാരപ്പറ്റിന് മുകളിലായി നിർമ്മിച്ച ഷോവാൾ തകർന്നു വീണ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. കൊൽക്കത്ത സ്വദേശി ജാമലിയാണ് മരിച്ചത്. അപകടത്തിൽ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
വീട് നിർമ്മാണ പ്രവൃത്തിക്കിടെ പാരപ്പറ്റിന് മുകളിലായി നിർമ്മിച്ച ഷോവാൾ തകർന്നു വീണാണ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചത്. കൊൽക്കത്ത സ്വദേശി ജാമിലുലാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന അക്തർ അലി, സുറബ് അലി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഒഴൂർ ഓമച്ചപ്പുഴ സ്വദേശി കാവമ്പുറത്ത് സൈനുൽ ആബിദിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പാരപ്പറ്റിന് മുകളിലായി നിർമ്മിച്ച ഷോവാളാണ് തകർന്നു വീണത്. ഞായറാഴ്ച രാവിലെ 11-ഓടെയായിരുന്നു സംഭവം. സംഭവം അറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാരാണ് പരിക്കേറ്റ തൊഴിലാളികളെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. താനൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘവും പോലീസും TDRF വളണ്ടിയർമാരും സ്ഥലത്തെത്തി. പരിക്കേറ്റവർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Tirur.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone 9539832033.